നമസ്കാരം. ആഗോള ഭീകര സംഘടനയായ I S ഐയും അതുപോലെ തന്നെ PAKISTAN ഭീകര സംഘടനകളുമെല്ലാം ഈ രാജ്യത്ത് സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമം നടത്തുന്നു എന്ന സൂചനകളും വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. PAKISTAN ഭീകര സംഘടന അല്ലെങ്കിൽ PAKISTANിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവിടെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാനും ബോംബുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങൾ ശേഖരിക്കാനും യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് ആക്രമണം നടത്താനുമൊക്കെയുള്ള ഒരു പദ്ധതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ദേശീയ അന്വേഷണ ഏജൻസി പൊളിച്ചത്. കുപ്രസിദ്ധ ഭീകരനായ ഡാനിഷ് അസർ അടക്കം അഞ്ച് ഭീകരന്മാരാണ് കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷനിൽ പിടിയിലായത്. ഈ ഓപ്പറേഷൻ ഈ പറയുന്ന ഭീകരവാദികളെ കണ്ടെത്താനായി നിരവധി സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊന്നോളം കേന്ദ്രങ്ങളിൽ എൻ ഐ എ ഒരേ സമയം റെയ്ഡ് നടത്തിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അല്ലെങ്കിൽ ഇവരുടെ കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് ഇവരുടെ ആക്രമണ പദ്ധതി പൊളിഞ്ഞത്. അതായത് ദില്ലി ലക്ഷ്യം വെച്ച് ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ഇതിനായി ഇവർ ധാരാളം യുവാക്കളെ റിക്രൂട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ബോംബ് നിർമ്മിക്കാനുള്ള വസ്തുക്കൾ അത് ശേഖരിക്കാനും സ്വന്തമായി ആയുധം ശേഖരിക്കാനും എത്രയും വേഗം ആക്രമണം നടത്താനും ഒക്കെയായിരുന്നു ഇവർക്ക് ലഭിച്ചിരുന്ന നിർദ്ദേശം. ഇവർക്ക് നിർദ്ദേശം ലഭിച്ചുകൊണ്ടിരുന്നതാകട്ടെ PAKISTANിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു പ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് അറസ്റ്റിലാകുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത പഞ്ചാബിൽ നിന്നും പുറത്തു വരുന്നു. പഞ്ചാബിലെ ഭട്ടിൻഡയിലെ ഒരു ഗ്രാമത്തിൽ ഒരു കർഷകന്റെ വീട്ടിൽ ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള സ്ഫോടനം ഈ കഴിഞ്ഞ പത്താം തീയതി നടന്നു. ആ സ്ഫോടനത്തിൽ രണ്ടു പേർക്ക് അതീവ ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഒരു പത്തൊൻപതുകാരനും അയാളുടെ അച്ഛനും, ഗുർപ്രീത് എന്ന് പറയുന്ന ഒരു പത്തൊൻപതുകാരനായ യുവാവാണ്. ഇയാളുടെ ഇയാൾക്കും ഇയാളുടെ അച്ഛനും ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഗുർപ്രീതിൻ്റെ കൈകൾ രണ്ടും ഏതാണ്ട് തകർന്ന നിലയിലുമാണ്. അത് വളരെ ഗുരുതരമായ അവസ്ഥയിൽ അയാൾ ഈ സ്ഫോടനത്തെ അതിജീവിക്കുമോ എന്ന് പോലും സംശയകരമാണ്. ആ രീതിയിൽ ഇപ്പോൾ ഇയാൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയുമാണ്. കാരണം ഒരു സ്ഫോടനം നടന്നത് അത് സ്വാഭാവികമായ സ്ഫോടനമല്ല, ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥരുമെല്ലാം ഭട്ടിൻഡയിലെത്തി ഇപ്പോൾ ഈ കേസിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ബോംബുണ്ടാക്കാൻ ആവശ്യമായ ചില കെമിക്കലുകൾ ഈ പത്തൊമ്പതുകാരൻ കരസ്ഥമാക്കിയെന്നും ഇതുപയോഗിച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സ്ഫോടനമുണ്ടായത് എന്നുമാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിനുശേഷം ഈ വീട് ഒഴിപ്പിക്കുകയും ആ വീടിനുള്ളിൽ പരിശോധന നടത്തുകയും ചെയ്തു. പോലീസ് പരിശോധന നടത്തിയത് തന്നെ വളരെയധികം ജാഗ്രത പുലർത്തിയാണ്. കാരണം ബോംബ് നിർവീര്യമാക്കുന്നതിൽ വളരെ പ്രൊഫഷണലുകളായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുമാണ് ആ വീട് സെർച്ച് ചെയ്തത്. കാരണം ബോംബുണ്ടാക്കാനുള്ള കെമിക്കലുകളും മറ്റ് അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് ആ വീടിനകത്ത് മാരകായുധങ്ങൾ നിർമ്മിക്കുന്നതിനിടയിലായിരുന്നു ഈ സ്ഫോടനം. അതുകൊണ്ട് തന്നെ ആ ആ വീട്ടിൽ ഇനിയും സ്ഫോടനശേഷിയുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാകാം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വീട് മുഴുവൻ അരിച്ചു പറക്കിയത്. റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് അരിച്ചു പറക്കിയത്. അതിനുശേഷം ഈ സ്ഫോടന വസ്തുക്കൾ നിർവീര്യമാക്കുന്ന വളരെ പ്രൊഫഷണലായിട്ടുള്ള ഉദ്യോഗസ്ഥർ എത്തുകയും പിന്നീട് ആ വീട് സാനിറ്റൈസ് ചെയ്യുകയും ചെയ്തു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. മാത്രമല്ല, ഈ ഗുർപ്രീത് പഠനത്തിൽ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതോടൊപ്പം തന്നെ അമിതമായി ഉത്കണ്ഠപ്പെടുന്ന ഒരു മാനസിക രോഗത്തിന് അടിമ കൂടിയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഈ യുവാവിനെ അത്യധികം സൂക്ഷിക്കണമെന്നും നിരന്തരം നിരീക്ഷിക്കണമെന്നുമൊക്കെ ഡോക്ടർമാർ മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ മറ്റെന്തോ കാരണം കൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഈ രോഗത്തിനുള്ള ചികിത്സ ഇയാൾക്ക് നൽകുന്നില്ല. ഇതിനിടയിലാണ് ഇയാൾ ഏതോ ഭീകര സംഘത്തിൻ്റെ പിടിയിലാകുന്നത്, അല്ലെങ്കിൽ ഭീകര സംഘവുമായി സ്വാധീനത്തിൽ ആകുന്നത്. ഇവർ ഇയാൾ ഈ ഭീകര നേതാക്കന്മാരുടെ വീഡിയോകൾ ഇയാൾ ഫോണിൽ കാണുമായിരുന്നു. മാത്രമല്ല, ഈ ഭീകര നേതാക്കന്മാരുമായിട്ടൊക്കെ ഇത്തരത്തിൽ വ്യാജ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ചാറ്റ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെയും അതോടൊപ്പം തന്നെ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നെറ്റിൽ നിന്നും സെർച്ച് ചെയ്തതിൻ്റെയും ഒക്കെ വിവരങ്ങൾ ഇപ്പോൾ ഇയാളുടെ ഫോണിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. ഇങ്ങനെ തീവ്രവാദികളുമായി ഇയാൾ പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസറിൻ്റെ ഒരു കടുത്ത ആരാധകനാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. പഞ്ചാബിൽ പൊതുവെ ഖലിസ്ഥാൻ ഭീകരവാദമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പഞ്ചാബികളെ ഉപയോഗിച്ച് വിദേശത്തിരുന്നു കൊണ്ടാണ് ഖലിസ്ഥാൻ ഭീകരവാദത്തിന് വേദത്തിന് വേണ്ടി ഈ ആളുകളെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും പഞ്ചാബിൽ അങ്ങനെ ഖലിസ്ഥാൻ ഭീകരവാദം അത്ര കണ്ട് ശക്തിപ്പെട്ടിട്ടില്ല. അവർക്ക് ഗ്രൗണ്ടിൽ നിന്നും വേണ്ടത്ര സപ്പോർട്ട് കിട്ടുന്നില്ല. പക്ഷേ ഇസ്ലാമിക ഭീകരവാദം, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ പഞ്ചാബ് യുവജനങ്ങൾക്കിടയിൽ ചില സ്വാധീനങ്ങൾ ചെലുത്തുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ഗുർപ്രീതിനെ ഉദാഹരണം സൂചിപ്പിക്കുന്നത്. ഗുർപ്രീതിനെ അടക്കം ചില ഭീകര സംഘടനകൾ റിക്രൂട്ട് ചെയ്തിരിക്കാമെന്നും ഇയാൾ ഈ ബോംബുണ്ടാക്കാൻ ആവശ്യമായ സാമഗ്രികളൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങി എന്നാണ് പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ മൊഴിയിൽ പോലീസ് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഭീകര സംഘങ്ങളുമായി ഇയാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകാം, അവർ ഇയാൾക്ക് ഈ വെടിമരുന്നുകളടക്കമുള്ളവ എത്തിച്ചു കൊടുത്തിട്ടുണ്ടാകാം. ഈ പറയുന്ന ഭീകരന്മാരുടെ, ഇസ്ലാമിക ഭീകരന്മാരുടെ വീഡിയോ സന്ദേശങ്ങളും ഓൺലൈൻ ട്യൂഷനുകളും ഒക്കെ ഇയാൾക്ക് ലഭിച്ചത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോൾ പോലീസ് വളരെ കാര്യക്ഷമമായി തന്നെ അന്വേഷിക്കുകയാണ്. പോലീസിനേക്കാൾ ഉപരി കേന്ദ്ര ഏജൻസികളും പഞ്ചാബിലെ ഭട്ടിണ്ടയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഗുർപ്രീതിൻ്റെ വീട്ടിൽ നടന്ന സ്ഫോടനത്തെ സംബന്ധിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.